ജീവൻ ജിനേഷിൻ്റെ ഒരു കവിത ഗ. വായന മജീദ് കടിക്കാട്. ചിലർ ഗാസ എന്നെഴുതും, മറ്റു ചിലർ ഗസ എന്നും. എങ്കിലും അതിലെ ഗാക്ക് ചോദ്യചിഹ്നത്തേക്കാൾ വളവ്. അറ്റമില്ലാ പലായനങ്ങളുടെ നിമ്നോന്നതങ്ങൾ പോലെ, ആത്മഹത്യക്കൊരുങ്ങിയ ചരിത്രത്തിൻ്റെ ശ്വാസോച്ഛ്വാസം പോലെ. ഘ ഗർഭസ്ഥ ശിശു പോലെ ചുരുണ്ടുകൂടി കിടക്കുന്നു, പുറത്തു വരാൻ മടിച്ച്, വിലാപപ്പുക തിന്നാനറച്ച്. മരിച്ച കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്ത കുഞ്ഞിൻ്റെ വളഞ്ഞ നട്ടെല്ലിനെ അതോർമ്മിപ്പിക്കുന്നു. മരിച്ച കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്ത കുഞ്ഞിൻ്റെ വളഞ്ഞ നട്ടെല്ലിനെ അതോർമ്മിപ്പിക്കുന്നു. അവരുടെ കടലിൽ അനാഥ ശ്രുതിയുടെ അലകൾ പോലെ അഭയാർത്ഥിത്വത്തിൻ്റെ ഉപ്പുകാറ്റ്. അവരുടെ ചിത്രങ്ങളിൽ സാറ്റുകളിക്കുന്ന വിഷനീല ആകാശം, പല മഞ്ഞകളിൽ ചിരിക്കുന്ന പൂന്തോട്ടം. വര പാതിയിൽ നിർത്തിയാണ് അവരെങ്ങോ മറഞ്ഞത്. വര പാതിയിൽ നിർത്തിയാണ് അവരെങ്ങോ മറഞ്ഞത്. മരണത്തെ വരയ്ക്കുന്ന പ്രായമായിരുന്നില്ലല്ലോ അവർക്ക്. മരണത്തെ വരയ്ക്കുന്ന പ്രായമായിരുന്നില്ലല്ലോ അവർക്ക്. അവരുടെ മഴവില്ലിന് ഇനി ആരു നിറം കൊടുക്കും? ആകാശത്ത് ആരു കുഞ്ഞു സൂര്യനെ വരയ്ക്കും? അവരുടെ കുഞ്ഞരിപ്പല്ലുകൾ തട്ടിമുറിയാൻ പപ്പായകൾ എത്ര നാൾ കാത്തിരിക്കും? അമ്മമാർ മണ്ണ് പുതപ്പിച്ചുറങ്ങുന്ന കുഞ്ഞുങ്ങളെ, തിരയും തീരവും താരാട്ടുപാടുന്ന ഐലൻ കുർദിമാരെ, ഗാസയിലെ കളിപ്പാട്ടങ്ങളുടെ ഒസ്യത്തെഴുത്തുകാരെ, നിലാവൊഴിഞ്ഞ ആകാശത്ത് പിറവി കൊണ്ട കുഞ്ഞു നക്ഷത്രങ്ങളെ, നിങ്ങളെ വിഴുങ്ങാൻ ഏത് ചാവുകടലിന് കഴിയും? നിങ്ങളെ വിഴുങ്ങാൻ ഏത് ചാവുകടലിന് കഴിയും?